നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തിനാലാം സ്ഥാനത്തുള്ള ജോർജിയൻ ടീം കഴിഞ്ഞ ദിവസം ഒരു പുതിയ ചരിത്രമാണ് കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അവർ ആദ്യമായി കൊണ്ടാണ് Euro Cup ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. തങ്ങളുടെ ആദ്യ മേജർ ടൂർണമെന്റിൽ തന്നെ നോക്കൌട്ട് പ്രവേശനം സാധ്യമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. വമ്പന്മാരായ പോർച്ചുഗലിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് അട്ടിമറിച്ചുകൊണ്ടാണ് ജോർജിയ പ്രീ ക്വാർട്ടറിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. ജോർജിയൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവിസ്മരണീയമായ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രശംസകളാണ് ഇപ്പോൾ ക്വാരഷ്കേലിയക്കും സംഘത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു വലിയ റിവാർഡ് അവരെ തേടിയെത്തിയിട്ടുണ്ട്. അതായത് ജോർജിയയിലെ അതിസമ്പന്നനായ ഒരു വ്യക്തിയാണ് ബിസിന ഇവാനിഷ്വിലി. രാജ്യത്തെ മുൻ പ്രധാനമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ജോർജിയൻ ഫുട്ബോൾ ടീമിന് എട്ട് പോയിന്റ് നാല് മില്യൺ പൗണ്ട് സമ്മാനമായിക്കൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത് മില്യൺ ജോർജിയൻ ലാറിയാണ് ഈ ഒരു തുക വരുന്നത്. മാത്രമല്ല, മറ്റൊരു വാഗ്ദാനം കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് പ്രീ ക്വാർട്ടറിൽ വിജയിച്ചുകൊണ്ട് ക്വാർട്ടറിലേക്ക് മുന്നേറിയാൽ മറ്റൊരു മുപ്പത് മില്യൺ കൂടി അദ്ദേഹം നൽകുമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇത് തീർച്ചയായും ജോർജിയൻ താരങ്ങൾക്ക് വളരെയധികം മോട്ടിവേഷൻ നൽകുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും അദ്ദേഹം അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ തുക ജോർജിയൻ താരങ്ങൾക്കിടയിലും കോച്ചിങ് സ്റ്റാഫിനിടയിലും വീതം വെക്കുകയാണ് ചെയ്യുക. എന്നാൽ വാഗ്ദാനം ചെയ്യപ്പെട്ട മുപ്പത് മില്യൺ ലഭിക്കുക എന്നുള്ളത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തെന്നാൽ കരുത്തരായ സ്പെയിനിനെയാണ് ജോർജിയക്ക് പ്രീ ക്വാർട്ടറിൽ നേരിടേണ്ടി വരിക. സ്പെയിനിനെ മറികടക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളിൽ മൂന്നും വിജയിച്ചുകൊണ്ടാണ് സ്പെയിൻ ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് വരുന്നത്. മികച്ച പ്രകടനം അവർ നടത്തുന്നുമുണ്ട്. വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രി അർദ്ധരാത്രിയാണ് സ്പെയിനും ജോർജിയയും തമ്മിലുള്ള ഈ ഒരു പ്രീ ക്വാർട്ടർ പോരാട്ടം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.